Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ പുനർജനി നൂഴാനെത്തിയ ഭക്തർക്ക് സൗജന്യ സംഭാര വിതരണം നടത്തി.
പുനർജനി നൂഴൽ ചടങ്ങിനായി എത്തിയ ഭക്തർക്ക് ആശ്വാസമായാണ് ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെ നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയത്. President Viswanathan, secretary Lakshmipriya, zone chairperson Ramkumar Palakkattu, district coordinator Krishnakumar Puleri, N Ramakrishnan, S Ramadas, Usha Ramkumar, Ramkumar Nambiath, Manoj Kumar Chirath, എഴുത്തുകാരി മാനസി, ഗൗതം കൃഷ്ണകുമാർ, ഗ്രാമപഞ്ചായത്ത് president Padmaja, vice president Udayan, block member Sindhu Suresh, Smitha Sukumaran അടക്കമുള്ള വാർഡ് മെമ്പർമാരും പുനർജനി നൂഴൽ ചടങ്ങിന്റെ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. C C V news, Thiruvilwamala.